ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം തന്നെ കാശ്മീരിൽ ചെറിയൊരു അപകടം നടന്നപ്പോൾ പൊതുസമൂഹത്തിന്റെ പ്രതികരണം എന്താ? വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ സർക്കാർ സ്പോൺസേഡ് ആക്രമണമാണോ എന്ന് ജനങ്ങളുടെ മനസ്സിൽ നിന്ന് പുറമേ വന്നു ആ ചോദ്യം. മനസ്സിലായില്ലേ? പ്രശാന്ത് ഭൂഷന്റെ ഒരു പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വേണ്ടി വന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി ഇപ്പോൾ നിർമ്മിച്ച അയോധ്യ തകർക്കാനും മടിക്കില്ല എന്ന് പ്രശാന്ത് ഭൂഷൺ പ്രസംഗിക്കുന്നത് അജിംസ് കേട്ടില്ലേ? ഈ രാജ്യം കേട്ടില്ലേ? അതിനൊന്നും മടിക്കില്ല എന്നേ. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി എന്തും ആസൂത്രണം ചെയ്യാൻ മടിയില്ലാത്തവരാണ് എന്ന് ഇന്നലെ വരെ അറിയാത്ത ജനങ്ങൾ പോലും അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് BJPയോടൊപ്പം യാത്ര ചെയ്ത ആളുകൾ UPയെ സ്പെസിഫൈ ചെയ്ത് ഞാൻ പറയുക, BJPക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന സ്ഥായിയായി BJPയെ വളരെ വൈകാരികതയോടുകൂടി കണ്ടിരുന്ന ആളുകളടക്കം ആ പാർട്ടിക്കെതിരെ വോട്ട് ചെയ്യുമെന്ന കൃത്യമായ ബോധ്യം ഉള്ളതുകൊണ്ടാണ് Rahul Gandhi അവിടെ പോയി പ്രസംഗിച്ചത്. 50 സീറ്റ് ഞങ്ങൾ നേടുമെന്ന് പറഞ്ഞു. ചിലപ്പോൾ 50 കിട്ടണമെന്നില്ല, 50 കിട്ടണമെന്നില്ലെന്നേ, പക്ഷെ 50 നേടുമെന്ന് പറയാൻ കഴിയുന്ന ഒരു ആത്മവിശ്വാസം ജനങ്ങളുടെ പൾസാണ്, ജനങ്ങളുടെ പ്രതികരണമാണ്.
ശരി ശരി
ഓരോ സ്റ്റേറ്റിലെയും നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ ഓരോ സ്റ്റേറ്റിലെയും നോക്കിക്കോന്നേ.
ശരി ശരി
അതുകൊണ്ട് വളരെ സ്പെസിഫൈ ചെയ്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു അജിംസ, ഞാൻ ചുരുക്കാം. വളരെ സ്പെസിഫൈ ചെയ്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇവർക്ക് ജനങ്ങളുടെ മുൻപിൽ വെക്കാൻ കഴിയുന്ന നല്ലൊരു മുദ്രാവാക്യമില്ല. ജനങ്ങളുടെ മുൻപിൽ ഇവർ 10 വർഷം ഭരിച്ചിട്ട് ചെയ്തു എന്ന് പറയുന്ന ഒരു നേട്ടം എടുത്തു പറയാൻ പറഞ്ഞാൽ ആ ഒരു നേട്ടം ഒന്നായി പറയാൻ അവർക്കില്ല, ഒന്നുമില്ല. സാധാരണ ജനങ്ങളുടെ ജീവനെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഞങ്ങൾ ഇന്നത് ചെയ്തു എന്ന് പറയാനില്ല ഇവർക്ക്. അപ്പൊ സ്വാഭാവികമായും അത്തരം വിഷയങ്ങൾ ചർച്ചയായപ്പോൾ തന്നെ ഇവർ പതറി. ഇനിയുള്ള ഓരോ നിമിഷവും നിങ്ങൾ നോക്കിക്കോളൂ, ഇനി എത്രയോ തീവ്രമായി ജനങ്ങളെ വിഘടിപ്പിക്കുന്ന മുദ്രാവാക്യങ്ങളുമായിട്ട് ഇവിടെ കടന്നു വരും. കാരണം മധ്യപ്രദേശും രാജസ്ഥാനിലും ഒക്കെ ഹിന്ദു ഏകീകരണം ഉണ്ടാക്കാൻ കഴിയുന്ന എന്തെല്ലാം ആസൂത്രണം ചെയ്യാവോ വ്യാജ സ്ഫോടനങ്ങളടക്കം ഇവർ സൃഷ്ടിച്ചെന്ന് വരാം. പക്ഷെ അത് ജാഗ്രതയോടെ ഇരിക്കണമെന്നാണ് ഞങ്ങൾ കേരളത്തിലെ ഇന്ത്യയിലെ പൊതുസമൂഹത്തോട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി അനിൽ ബോസ്.
ഇവർ പലതും ഫാബ്രിക്കേറ്റഡായി സൃഷ്ടിക്കും, പക്ഷെ അത് കാണണം, ജാഗ്രതയോടെ കരുതണം, മുന്നോട്ട് പോകണം. INDIA സഖ്യം 100% ബോധ്യത്തോടു കൂടി ഞാൻ പറയും. പിന്നെ ഒരു മറുപടി പറയേണ്ടതുണ്ട് കൃഷ്ണദാസിന്, BJPയുടെ പ്രതിനിധിക്ക്. അദ്ദേഹം പറഞ്ഞു വെറുതെ അങ്ങോട്ട് ചെന്നു, അതുകൊണ്ട് കോടതിക്കൊരു സൗമനസ്യം തോന്നി, 21 ദിവസത്തെ കാര്യമല്ലേ, പോയിട്ട് താങ്കൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനല്ല, നമ്മളൊരു ഡിബേറ്റിൽ ഇരിക്കുമ്പോൾ അങ്ങനെയല്ല ആ വിഷയത്തെ നോക്കി കാണേണ്ടത്. കൃത്യമായി അന്വേഷണ ഏജൻസിയുടെ നടപടികളെ കോടതി ചോദ്യം ചെയ്തു. എന്തുകൊണ്ട് ചോദ്യം ചെയ്തു? 2002 എടുത്ത കേസിൽ ഇത്രയും കാലവിളംബം ഉണ്ടാക്കിയത് എന്തുകൊണ്ട്? കൃത്യമായ തെളിവില്ലാതെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് എന്തുകൊണ്ട്? ആ അറസ്റ്റിനെ ചലഞ്ച് ചെയ്ത് കോടതി വരുമ്പോൾ ആ അറസ്റ്റിനെ ചലഞ്ച് ചെയ്ത കേസ് ഈ ജൂൺ 2-ന് തിരിച്ചു ചെല്ലണമെന്ന് പറയുമ്പോൾ ആ ജൂൺ 2-ന് തിരിച്ചു ചെല്ലുന്നതിന് മുമ്പ് കോടതി അറസ്റ്റ് ചെയ്ത നടപടി ശരിയാണോ തെറ്റാണോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാദം കേൾക്കാനിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ആ വാദത്തിൽ അന്ന് തോന്നുകയാണ് ഈ അറസ്റ്റ് വ്യാജമാണ്, അല്ലെങ്കിൽ ഇത് ഫാബ്രിക്കേറ്റഡ് ആണ്, രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തോന്നി കോടതി തീരുമാനമെടുത്താൽ ജൂൺ 2-ന് Aravind Kejriwal അങ്ങോട്ട് പോകേണ്ടതില്ല. അതുകൂടെ മനസ്സിലായിക്കൂ. അപ്പൊ ഈ 2 വർഷം ഇവർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, അറ്റോർണി ജനറൽ ഇവരെല്ലാം അതിശക്തമായി ഗവൺമെന്റിന് വേണ്ടി വാദിച്ചല്ലോ. പ്രോസിക്യൂഷൻ ഭാഗം അതിശക്തമായി വാദിച്ചില്ലേ? അവർ വാദിച്ചെന്താ? അരവിന്ദ് കെജ്രിവാളിനെ ഒരു കാരണവശാലും പുറത്തുവിടാൻ പാടില്ല. ഉപാധികൾ ഒരുപാട് വെച്ചു. എല്ലാ ഉപാധികളെയും അതിജീവിച്ചുകൊണ്ട് വരാൻ കഴിഞ്ഞെങ്കിൽ ആ കോടതിയുടെ വിശാലമായ വീക്ഷണം അതിനെ നമുക്ക് അഭിനന്ദിക്കാതെ കഴിയില്ല.
ശരി ശരി
കോടതിക്ക് ബോധ്യപ്പെട്ടെന്നേ ഈ 2 വർഷം ഒറ്റൊരു കേസിലും പ്രതിയല്ലാത്ത അരവിന്ദ് കെജ്രിവാളിനെ ഇപ്പോൾ പ്രതിയാക്കി അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് 21 ദിവസം അകത്ത്, ഇപ്പൊ 50 ദിവസം കിടക്കുക. ആ 21 ദിവസം കൂടി അകത്ത് കിടന്നാൽ മാത്രമേ ഇവരുടെ കാര്യം നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അത് വേണ്ട എന്ന് കോടതി തീരുമാനിച്ചെങ്കിൽ അത് രാജ്യത്തിന് നൽകുന്ന നല്ലൊരു വെള്ളി വെളിച്ചമാണ്.
ശരി,
ഈ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കിടയിലുള്ള ശുഭോദർക്കമായ ഒരു പ്രകാശമായിട്ടാണ് കോടതിയുടെ നടപടികളെ കാണുന്നത്.
ഓക്കെ അനിൽ ബോസ്.